Hi everyone, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് നവീദ് എന്നാണ്. ഞാൻ ട്രേഡിംഗ് ആരംഭിച്ചത് 2020 മാർച്ചിലാണ്. അന്ന് മുതൽ ഇതുവരെ ട്രേഡിംഗ് എനിക്കൊരു പാർട്ട് ടൈം ജേണി ആയിരുന്നു. കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ ലോസസ് ഉണ്ടായിട്ടുണ്ട്, മിസ്റ്റേക്സ് ഒരുപാടുണ്ടായിട്ടുണ്ട്. അതൊന്നും മറക്കാൻ പറ്റാത്ത സംഭവങ്ങളാണ്. ഒരുപാട് ക്യാഷ് നഷ്ടപ്പെട്ടിട്ടുണ്ട്. കാരണം ട്രേഡിങ്ങിൽ ലോസസ് ഇല്ലാതെ ആരും പഠിക്കുന്നില്ലല്ലോ. 2024-ലെത്തിയപ്പോഴാണ് ഞാൻ ട്രേഡിങ്ങിനെ കൂടുതൽ സീരിയസ് ആയി എടുത്തതും ടെക്നിക്കൽ അനാലിസിസും അഡ്വാൻസ്ഡ് ചാർട്ട് റീഡിങ്ങും മാർക്കറ്റ് സ്ട്രക്ചറും റിസ്ക് മാനേജ്മെൻറ്റും ഇതെല്ലാം ഞാൻ ഡീപ്ലി പഠിക്കാൻ തുടങ്ങിയത്. പക്ഷേ ഒരു പോയിന്റിൽ ഞാനൊരു വലിയ സത്യം മനസ്സിലാക്കിയ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ട്രേഡിങ് 100% അറിയാമെങ്കിലും നമ്മളെ തന്നെ മാനേജ് ചെയ്യാൻ കഴിയാൻ പറ്റുന്നില്ലെങ്കിൽ ആരും ഒരു സക്സസ്ഫുൾ ട്രേഡർ ആവും പോകുന്നില്ല. അതുകൊണ്ട് ഇപ്പോൾ എൻ്റെ ഫോക്കസ് പ്രോഫിറ്റ്സിലല്ല, ഡിസിപ്ലിനാണ്. സൈക്കോളജി എങ്ങനെ മാനേജ് ചെയ്യണമെന്നുള്ളതാണ്, റൂൾസ് എങ്ങനെ ഫോളോ ചെയ്യുമെന്നുള്ളതാണ്. ഈ ചാനലിൽ നിങ്ങൾ കാണുന്നത് ഫേക്ക് സക്സസ് അല്ല, എൻ്റെ റിയൽ ട്രേഡിംഗ് ജേണിയാണ് ഞാനിതിൽ പോസ്റ്റ് ചെയ്യുക. വിൻസ് ഉണ്ടാവും, ലോസ് ഉണ്ടാവും, ഡിസിപ്ലിനും മിസ്റ്റേക്സും എല്ലാം ഉൾപ്പെടെ. ട്രേഡിങ്ങിൽ റിയാലിറ്റി പഠിക്കാനും ഡിസിപ്ലിൻ ബിൽഡ് ചെയ്യാനും ആഗ്രഹിക്കുന്നവർക്ക് ഈ ചാനൽ എന്തായാലും ഉപകരിക്കും. Thank you so much.